പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
ഉപഭോക്തൃ കമ്മീഷനുകളിൽ നൽകുന്ന പരാതികൾ സമയബന്ധിതമായി തീർപ്പാക്കണമെന്ന് കൺസ്യൂമർ ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ സംസ്ഥാന സമിതി യോഗം അധികൃതരോട് ആവശ്യപ്പെട്ടു.
പരമാവധി 5 മാസത്തിനുള്ളിൽ പരാതികളിൽ വിധി പറയണമെന്ന് നിയമം വ്യവസ്ഥ ചെയ്യുന്നുണ്ടെങ്കിലും വർഷങ്ങളായി തീർപ്പാക്കാതെ പരാതികൾ കമ്മീഷനുകളിൽ കെട്ടിക്കിടക്കുകയാണെന്ന് യോഗം കുറ്റപ്പെടുത്തി. ദേശീയ ചെയർമാൻ പ്രൊഫസർ പുനക്കൽ നാരായണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കാര്യമായി പൊതുജനങ്ങളിലേക്ക് എത്തുന്നില്ല, അവർക്കത്ര ഗുണം ലഭിക്കുന്നില്ല. നമ്മളുടെ ആളുകൾക്ക്, നമ്മുടെ അംഗങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അത് നമ്മളുടെ ഭാരവാഹികളുമായി ചർച്ച ചെയ്ത് അല്ലെങ്കിൽ അത് പരാതി കൊടുത്ത് അത് പരിഹരിക്കാൻ നമുക്ക് കഴിയും. അപ്പൊ അതിന് വ്യത്യസ്തമായിട്ട് നമുക്ക് പൊതുജനങ്ങളിൽ നിന്ന് പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ വ്യാപകമായിട്ടുള്ള ഒരു പ്രവർത്തന രീതി നമുക്ക് അവലംബിക്കണം. അതിന് ഞാൻ ഈ പറഞ്ഞ രീതിയിലാണ് പറ്റുള്ളൂ. ഇപ്പോൾ നമുക്ക് ഈ അംഗത്വ പ്രചാരണത്തിന്റെ ഭാഗമായാണ് നമ്മൾ ബോധവൽക്കരണ സെമിനാറുകളും ചർച്ചകളും അതുപോലെ ക്ലാസ്സുകളും ഒക്കെ സംഘടിപ്പിക്കുന്നത്. അത് എല്ലാ തരത്തിലും നമുക്ക് താലൂക്ക് തലത്തിലും പഞ്ചായത്ത് തലത്തിലും വാർഡ് തലത്തിലും അതുപോലെ സ്കൂളുകളിലും ഒക്കെ ഈ പറഞ്ഞ പരിപാടി സംഘടിപ്പിക്കാവുന്നതാണ്. ബോധവൽക്കരണ പരിപാടികൾ, സെമിനാറുകൾ, പഠന ക്ലാസ്സുകൾ ഒക്കെ നമുക്ക് സംഘടിപ്പിക്കാവുന്നതാണ്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഇത് നമുക്ക് പ്രവർത്തിക്കണമെങ്കിൽ ആദ്യം തന്നെ നമ്മളുടെ ഭാരവാഹികൾ ഇതിനെക്കുറിച്ച് വലിയ അവബോധമുള്ളവരായിരിക്കണം.
ഉപഭോക്തൃ കമ്മീഷൻ പ്രസിഡന്റുമാരുടെ അനാസ്ഥ മൂലം ഉപഭോക്താക്കളുടെ നീതി നിഷേധിക്കപ്പെടുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത്തരം നീതി നിഷേധങ്ങൾക്കെതിരെ ഉപഭോക്താക്കൾ സംഘടിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് തോമസ് കുര്യൻ അധ്യക്ഷത വഹിച്ചു. ദേശീയ നേതാക്കളായ ജോർജ് തോമസ്, ഉഷ രാമചന്ദ്രൻ, CR Radhakrishnan, സംസ്ഥാന നേതാക്കളായ TN Nambeesan, Devaki Chembukkatt, KH Siddique, Radhakrishnan Parappuram, G Ranjith Kumar, Varghese Athani, Shali Thomas എന്നിവർ പ്രസംഗിച്ചു. സംസ്ഥാനതല അംഗത്വ പ്രചാരണത്തിന്റെ ഉദ്ഘാടനം ജൂലൈ 21-ന് തൃശൂരിൽ നടത്തുന്നതിനും തുടർന്ന് ജില്ലകൾ തോറും ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുവാനും തീരുമാനിച്ചു. സെപ്റ്റംബർ 29-ന് wadakkanchery അമ്പിളി ഭവനിൽ ഏകദിന നിയമബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിക്കും. ഉപഭോക്തൃ പരാതികൾ ഉടനെ തീർപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും ധർണ നടത്തുവാനും തീരുമാനിച്ചു. VCV news, Vadakkanchery.